കാര്യങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു ശുദ്ധികലശം നടക്കുമെന്ന് തോന്നുന്നുണ്ടോ സന്ധ്യ?
ഇല്ല, എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഇതിങ്ങനെയൊക്കെ തന്നെ പോകത്തുള്ളൂ. No, they are trying to cover up. അവരെന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അതിലൊരു പങ്കുമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊന്നും ഒരു സത്യാവസ്ഥയില്ല. If you know ഈ പെണ്ണുങ്ങൾ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ തുറന്നടിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്, അറ്റൻഷൻ സീക്കേഴ്സാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിലൊരു സത്യാവസ്ഥയില്ല. എന്തായാലും എനിക്ക് എന്നെക്കുറിച്ചേ പറയാൻ പറ്റത്തുള്ളൂ. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമുള്ള കാര്യങ്ങളാണ്.
സന്ധ്യ, ആ, ഒരു കാര്യം കൂടി. ആ, സന്ധ്യ ഒരു സിനിമയിലെ അമല എന്ന് പറയുന്നൊരു സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ, അതും ഒരു ദിവസം മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ആ, അതിനു മുൻപ് ആ, ഇത്തരം ശ്രമങ്ങൾ തുടരുമ്പോൾ ഈ വിച്ചുവിനെ പോലെയുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരും കാസ്റ്റിംഗ് ഡയറക്ടർമാരും ആ, ഇത്തരം കാര്യങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് സിനിമയിൽ അവസരം ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവുക.
അതെ,
ഈ വിച്ചുവിനെ പോലെയുള്ളവരെ സൂക്ഷിക്കണമെന്നതാണോ പുതുതായിട്ട് ഈ ഫീൽഡിൽ വരുന്ന കുട്ടികളോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. അതുപോലെ നമ്മൾ ഈ ഫിലിം ഫീൽഡിൽ ആൾക്കാരെ കാണാൻ പോകുമ്പോൾ ഒരിക്കലും അവരുടെ ഫ്ലാറ്റിലോ അവരുടെ ഹോട്ടലിലോ പോയി കാണാൻ നിൽക്കരുത്. You should always meet them in public places, coffee ഷോപ്പിലോ അല്ലെങ്കിൽ മോളിലോ, any anywhere there are lot of people. Our because കുറേ പേർക്ക് അങ്ങനെ ചതി പറ്റാറുണ്ട്. അവർ ഫ്ലാറ്റിൽ പോവും അല്ലെങ്കിൽ ഹോട്ടൽ റൂമിൽ പോവും.
അങ്ങനെ ആരെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടോ സന്ധ്യയോട്?
അങ്ങനെ ഒന്നും പോകരുത്. Never go to a private place.
അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സന്ധ്യയ്ക്ക് പറയാൻ കഴിയുമോ? ഇതേപോലെ ഫ്ലാറ്റിൽ വിളിക്കുകയോ സ്വകാര്യ ഇടത്തിൽ വിളിക്കുകയോ ഹോട്ടൽ മുറിയിലേക്ക് വിളിക്കുകയോ ഒക്കെ ചെയ്തവർ ആരെങ്കിലും അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
ഉവ്വ്, ആ ഫ്ലാറ്റിൽ വിളിച്ച് സ്റ്റോറി പറയാം, അല്ലെങ്കിൽ ക്യാരക്ടറിനെ. അതെ, പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ആർട്ടിസ്റ്റിനോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഫ്ലാറ്റിൽ സ്റ്റോറി ആക്കാൻ പോയിട്ടുണ്ട്, ക്യാരക്ടർ റോളാണ്, പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ പോകുമ്പോൾ they have try some people have got the bad experience of getting you know they are trying to act smart, misbehaving. ചിലവർ അങ്ങനെ ഒരു ഇത് ഉണ്ടാകുമ്പോൾ തന്നെ they will just leave the place. അത് നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരുമുണ്ട്.
ചിലർ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നവരെ അറിയാം സന്ധ്യയ്ക്ക്.
ഇല്ല, എൻ്റെ അറിവിലില്ല.
റെസിസ്റ്റ് ചെയ്ത് പോരുക പതിവ്. അവർക്ക് എല്ലാ അവസരവും നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ, because എന്നെ പോലെ കുറേ പേരുണ്ടല്ലോ, നോ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതുപോലെ ഓപ്പർച്യൂണിറ്റി കിട്ടത്തില്ല.
ഈ സന്ധ്യയുടെ സുഹൃത്തിന്റെ അമ്മയോട് mukesh M L A നടൻ മുകേഷ് മോശമായി പെരുമാറി എന്ന് സന്ധ്യ പറഞ്ഞല്ലോ.
ഈ ആ, അത് മാത്രമല്ല, ഈ ഭക്ഷണത്തിന്റെ
ആ, ഇപ്പോഴും എം എൽ എ എന്ന സ്ഥാനത്ത് തുടരുന്നു. അപ്പം ആ, അവരൊക്കെ അനുഭവിച്ചൊരു ട്രോമ എങ്ങനെയാണെന്നാണ് നടി വിവരിച്ചത്?
ഉവ്വ്,
വല്ലാത്തൊരു ഷോക്കായി കാണുമല്ലോ അല്ലേ അമ്മയ്ക്ക്?
തീർച്ചയായിട്ടും അവരത് ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, അൺഎക്സ്പെക്റ്റഡ് അല്ലേ. അപ്പൊ വീട്ടിൽ ഗസ്റ്റ് എന്ന രീതിയിൽ വരും, എന്നിട്ട് മിസ്ബിഹേവ് ചെയ്യും.
അപ്പൊ ഇത് ആ
അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഏഹ് അതായത് അവരുടെ ശരീരത്തിൽ പ്രവേശി ഏഹ് കടന്നു അവരുടെ അനുവാദമില്ലാതെ തൊടാൻ ശ്രമിക്കും, ഏഹ് സംഭാഷണം മാത്രമല്ല.
അതെ അതെ
ആ, പക്ഷേ ആ അമ്മ അതിജീവിച്ചു അല്ലേ?
അതെ, അവരപ്പം തന്നെ അടിച്ചു പുറത്താക്കിയവരെ പുള്ളിയെ.
അടി കൊടുത്തോ പുള്ളിക്ക്?
അടി കൊടുത്തില്ല, ചീത്ത പറഞ്ഞു, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ടായത്.
Okay, thank you Sandhya. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. എന്തായാലും സന്ധ്യയുടെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ. സന്ധ്യ ഇനി സിനിമ അല്ലെങ്കിൽ മറ്റെന്താണ് ഒരു passion?
I am planning to go for higher studies, അല്ലെങ്കിൽ പിന്നെ ജോലി നോക്കുന്നുണ്ട്. ഇപ്പം ഞാൻ റിസൈൻ ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഞാൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യായിരുന്നു, പക്ഷേ ഇപ്പോൾ വേറെ വർക്ക് നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ സൈഡിൽ പാഷനായിട്ട് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വലിയ താല്പര്യമില്ല അത് മുന്നോട്ട് കൊണ്ടുപോകാൻ. Because എല്ലായിടത്തും ഇത് തന്നെയാണ് അവരുടെ മെൻറ്റാലിറ്റി. അതേ mentality is not going to change
സങ്കടമുണ്ട് സന്ധ്യ, കാരണം ഒരു സ്വപ്നത്തെ പിന്തുടരാൻ നമുക്ക് നമ്മുടെ കാരണങ്ങളാൽ അല്ലാതെ ആവുക
because they are ടേക്കിംഗ് എല്ലാ സ്ത്രീകളെയും they are taking, അതെ, എന്താ കാര്യം എന്ന് വെച്ചാൽ they are taking every woman for granted.
ഗ്രാൻഡഡ്.
അതാണ് പ്രശ്നം. ഈ കുറേ സ്ത്രീകൾ യെസ് എന്ന് പറയുന്നതുകൊണ്ടാണ് അവർ എല്ലാ സ്ത്രീകളുടെ അടുത്തും ഈ പോയി you know they are showing this character of theirs. സ്ത്രീകൾ എന്ന് നോ പറയുന്നു അന്നേ നന്നാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് there is not going to be any change at all.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ സന്ധ്യ, ഇതിൽ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നൊരു വിഭാഗത്തെക്കുറിച്ച് റിപ്പോർട്ട് പറയുന്നുണ്ട്. സഹകരിക്കുന്ന താരങ്ങൾ, ഈ സഹകരിക്കുന്ന താരങ്ങൾ താരങ്ങൾ പിന്നീട് മിഡിൽ വിമണായിട്ട് നിൽക്കാറുണ്ടെന്നും കേട്ടിട്ടുണ്ട്, ശരിയാണ്?
എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, because ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടിട്ടില്ല.
Okay, thank you Sandhya, thank you, thanks a lot. സ്വപ്നങ്ങൾ കളയണ്ട, അത് കൈവശം വെക്കൂ. അതേസമയം തന്നെ അതിലെ ചതിക്കുഴികൾ സന്ധ്യയ്ക്ക് അറിയാവുന്നത് കൊണ്ട് സുരക്ഷിതമായി നീങ്ങൂ എന്നേ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ. അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നൊരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉണ്ടാകുന്നു എന്നുള്ളത് നിർഭാഗ്യകരമായൊരു കാര്യമാണ്. ഓരോ മേഖലയിലും ആത്മാഭിമാനത്തോടു കൂടി മനുഷ്യർ പണിയെടുക്കേണ്ട മേഖലയാണ്. ചലച്ചിത്ര മേഖലയിൽ മാത്രം ഇതൊരു ടേക്കൺ ഫോർ ഗ്രാൻഡഡായി നോർമലൈസ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഇനിയും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? Thank you Sandhya, thank you. വീണ്ടും ആരോപണമാണ് മുകേഷിനെതിരെ. തീർച്ചയായിട്ടും ഇതൊരു ബാധ്യതയായി തീരുന്ന പോക്കാണ് കേട്ടോ ഈ പോക്ക് പോയാൽ. സന്ധ്യ പറഞ്ഞതുപോലെ നടിമാരെ മാത്രമല്ല, നടിമാരുടെ അമ്മമാരടുത്ത് പോലും മോശമായി പെരുമാറുന്ന താരങ്ങൾ നമ്മുടെ സിനിമയിലുണ്ട് എന്ന് പറഞ്ഞാൽ അതല്പം സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്.